അയൽരാജ്യമായ മ്യാൻമാറിൽ പട്ടാള അട്ടിമറിക്കു ശേഷം രാഷ്ട്രീയ സാഹചര്യം പ്രക്ഷുബ്ധമാണ്. ശക്തമായ ആഭ്യന്തര കലഹവും ഈ രാജ്യത്ത് നടക്കുകയാണ്. സൈന്യം നേതൃത്വം നൽകുന്ന സ്റ്റേറ്റ് അഡ്മിനിസ്ട്രേഷൻ കൗൺസിലും വിമതരും തമ്മിലാണ് യുദ്ധം നടക്കുന്നത്. ലക്ഷക്കണക്കിന് പേരാണ് ഭവനരഹിതരാകുകയും അനേകായിരങ്ങൾ കൊല്ലപ്പെടുകയും ചെയ്തു. സൈന്യത്തിന് ശക്തമായ സ്വാധീനമുള്ള രാജ്യമാണ് മ്യാൻമാർ. ഇതുവരെയുള്ള ഭരണമെല്ലാം അക്ഷരാർത്ഥത്തിൽ നിയന്ത്രിച്ചത് സൈന്യം തന്നെയാണ്. വളരെ കുറച്ചു കാലമാണ് ജനാധിപത്യ സർക്കാർ ഭരണത്തിലിരുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വിചിത്രമായ തലസ്ഥാന നഗരവും അവർ ബർമയിൽ സ്ഥാപിച്ചു. naypyidaw മ്യാൻമാറിന്റെ തലസ്ഥാനം. ന്യൂയോർക്കിന്റെ 7 മടങ്ങ് വിസ്തീർണമുള്ള വൻ നഗരമാണ് naypyidaw. അമ്പരചുംബികളായ വൻ കെട്ടിടങ്ങളും 16 മുതൽ 20 വരെ വരികളുള്ള വീതിയേറിയ പാതകളുമെല്ലാമുള്ള നഗരം കൃത്യമായി പരിചരിക്കപ്പെടുന്ന പൂന്തോട്ടങ്ങളും ഗോൾഫ് കോഴ്സുകളും സ്റ്റേഡിയങ്ങളുമെല്ലാമായുള്ള നായ്പിഡോയിൽ പക്ഷേ ഒരു കാര്യം മാത്രം കുറവാണ്. വെറും 9 ലക്ഷം ആളുകൾ മാത്രമാണ് ഇവിടെ താമസിക്കുന്നതെന്നാണ് സർക്കാർ കണക്കുകൾ പറയുന്നത്. പക്ഷേ അത്രയും പോലും ഉണ്ടാകില്ലെന്നാണ് ഇവിടെ സഞ്ചരിച്ചിട്ടുള്ള വിദേശ പത്രപ്രവർത്തകർ പറഞ്ഞിട്ടുള്ളത്. ന്യൂയോർക്കിന്റെ 7 മടങ്ങ് വിസ്തീർണമുള്ള നഗരത്തിൽ ന്യൂയോർക്കിന്റെ 1/9 ജനസംഖ്യ പോലുമില്ല. അനേകം നൂറ്റാണ്ടുകളുടെ ചരിത്രമുള്ള ബർമയിൽ ഒട്ടേറെ തവണ തലസ്ഥാനങ്ങൾ മാറിയിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും ആദ്യത്തെ ശക്തമായ സാമ്രാജ്യമായ പഗാൻ രാജവംശത്തിന്റെ ആസ്ഥാനം ബഗാൻ എന്ന ചെറു പട്ടണമാണ്. മ്യാൻമാറിലെ പ്രശസ്തവും പുരാതനവുമായ മാണ്ഡലേ നഗരത്തിന്റെ ഭാഗമാണ് ഈ പട്ടണം. ബ്രിട്ടീഷ് ഭരണം ബർമയിൽ ശക്തി പ്രാപിച്ചതോടെ തലസ്ഥാനമായത് യാക്കൂണായിരുന്നു. പിന്നീട് 2005 naypyidaw നഗരം മ്യാൻമാറിന്റെ തലസ്ഥാനമായി മാറുന്നത്. കടൽ തീരത്തു നിന്നെല്ലാം മാറി മധ്യ മ്യാൻമാറിലെ പിയാൻമന ജില്ലയിലാണ് നഗരം പണിതത്. അതുവരെ തലസ്ഥാനവും തീരനഗരവുമായ യാക്കൂണിന് 320 കിലോമീറ്റർ അകലെ അവിടുത്തെ ഹെക്ടറുകളോളം വരുന്ന പാടങ്ങളും വനങ്ങളും കരിമ്പിൻ തോട്ടങ്ങളുമെല്ലാം നഗരനിർമ്മാണത്തിനായി നശിപ്പിക്കപ്പെട്ടു. അതീവ രഹസ്യമായിരുന്നു ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ. 2002 തുടങ്ങി നഗരത്തിന്റെ നിർമ്മാണത്തെപ്പറ്റി ലോകമറിഞ്ഞത് 2005 പണി പൂർത്തിയാക്കി തലസ്ഥാനം അങ്ങോട്ട് മാറ്റി സ്ഥാപിച്ചപ്പോഴാണ്. രാജാവിന്റെ ആസ്ഥാനമെന്നാണ് naypyidaw എന്ന വാക്കിനു ബർമീസ് ഭാഷയിൽ അർത്ഥം. 4 ബില്യൺ US dollar എന്ന വമ്പൻ തുക മുടക്കിയാണ് naypyidaw നിർമ്മിച്ചെടുത്തത്. മ്യാൻമാറിലെ പഴയ മിലിറ്ററി ചീഫ് കമാൻഡറും ഭരണാധിപനുമായിരുന്ന ജനറൽ താൻഷോയാണ് നഗരനിർമ്മാണത്തിന് തുടക്കമിട്ടത്. ഭാവിയിൽ തലസ്ഥാന നഗരമായ യാക്കൂണിൽ വലിയ പ്രകൃതിക്ഷോഭങ്ങളും മഹാമാരിയുമൊക്കെ വരുമെന്ന് ജ്യോത്സ്യന്മാർ പ്രവചിച്ചു. ഇത് ജ്യോതിഷ വിശ്വാസിയായ താൻഷോയെ സ്വാധീനിച്ചിരിക്കാമെന്നാണ് കരുതുന്നത്. മറ്റൊരു കാരണമായി പറയപ്പെടുന്നത് US-ഉമായുള്ള മ്യാൻമാർ സൈന്യത്തിന്റെ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. എന്നെങ്കിലും ഒരിക്കൽ ശക്തമായ ഒരു പ്രകോപനം ഉണ്ടാകുന്ന പക്ഷം കടൽ മാർഗം US നേവിക്കും നേവി സിൽസ്, ഡെൽറ്റ ഫോഴ്സ് തുടങ്ങിയ നവീന ദൗത്യ സംഘങ്ങൾക്കുമൊക്കെ തങ്ങളെ ആക്രമിക്കാൻ യാക്കൂണിൽ എളുപ്പമാണെന്ന് ഷൊയിൻ ഉൾപ്പെടെയുള്ള മ്യാൻമാറിലെ ഉന്നത സൈനിക കമാൻഡർമാർക്ക് പേടിയുണ്ടായിരുന്നു. യുഎസിന്റെ അഫ്ഗാനിസ്ഥാൻ, ഇറാഖ് ആക്രമണങ്ങളൊക്കെ ഈ ഭയത്തെ വളർത്തിയതും കാണും. ഇതാകാം രാജ്യ തലസ്ഥാനം കൂടുതൽ സുരക്ഷിതമായ നായ്പീഡോയിലേക്ക് മാറ്റാനുള്ള കാരണം. naypyidaw ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത് മ്യാൻമാറിലെ പ്രക്ഷുബ്ധമായ മേഖലയിലാണ്. ഒട്ടേറെ പ്രക്ഷോഭ സാധ്യതയുള്ള ഈ മേഖലയെ നിയന്ത്രണത്തിലാക്കാനും തലസ്ഥാനം അങ്ങോട്ട് മാറ്റിയതിനും അഭ്യൂഹമുണ്ട്. ഇപ്പോൾ നായ്പീഡിയോയിൽ താമസിക്കുന്നവരിൽ കൂടുതലും സർക്കാർ പ്രതിരോധ മേഖലയിലെ ഉദ്യോഗസ്ഥരാണ്. അവരവരുടെ ജോലിക്കനുസരിച്ച് പ്രത്യേക നിറങ്ങൾ നൽകിയിട്ടുള്ള കെട്ടിടങ്ങളിലാണ് ഇവരുടെ താമസം.